വെള്ളിയാഴ്ച ഞാനിപ്പോ ലൈവ് പോയി
നമ്മളേറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പം മരുന്നിനേക്കാൾ മരുന്ന് കഴിക്കുന്നതാണ് ആഹാരം കഴിക്കുന്നതിനേക്കാൾ കൂടുതലുള്ളത്.
കോഴ്സ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. രജിസ്ട്രേഷൻ എന്റെ ഫ്രീ രജിസ്ട്രേഷനിലൂടെ ആദ്യം പോണേ. ഫ്രീ രജിസ്ട്രേഷൻ മറ്റേ സെവൻ ഡേ ചലഞ്ച്.
പലപ്പോഴും പല ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിലിപ്പോൾ ഒരു ഫംഗ്ഷന് പോയാലും ഒക്കെ നമുക്ക് ഫുഡ് ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റത്തില്ല.
അതെന്ത് പറഞ്ഞു? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നമ്മുടെ വെബിനാറിലേക്ക് കൊണ്ടുവരല്ലേ?
അതിൻ്റെയൊക്കെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്.
അതേ കോഴ്സോ? അത് എൽ സീറോ അല്ലേ?
ഈ പല ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ വരുന്നത് കാരണം നമുക്ക് ഈ നമ്മൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാനോ അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ പല രീതിയിലുള്ള പല കാര്യങ്ങൾ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ മെഡിസിൻ കഴിക്കുന്നവരാണ് നമ്മ പല ആൾക്കാരും. അങ്ങനെ വരുന്ന ഒരു സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റം വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താനായിട്ട് പറ്റും. ആ ആരോഗ്യം നിലനിർത്താനായിട്ട് ഡെയിലി നിങ്ങൾ ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് എക്സർസൈസ് ചെയ്യുക, ആഹാരം കൺട്രോൾ ചെയ്ത് കഴിക്കുക, ആഹാരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വരുത്തുക.
ഫേസ്ബുക്കിൽ എന്റെ ലൈവ് വന്നോ നോക്കി. എന്ത് സാറ് എന്റെ ലൈവ് ഫോളോ ചെയ്യാൻ പോയത്?
നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ തന്നെ കുറച്ചേറെ മാറ്റങ്ങൾ നിങ്ങൾ വരുത്തിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ഈ അസുഖങ്ങളെ നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്ത് നിർത്താനായിട്ട് പറ്റും.
സാറ് അന്ന് അങ്ങനെ പറഞ്ഞപ്പോ ഇന്ന് അങ്ങനെ അല്ല കാര്യം. ഇപ്പൊ ലൈവ് ചെയ്യാൻ പറഞ്ഞ ഫേസ്ബുക്ക് കണ്ടോ? വല്ല കാര്യമുണ്ടോ? അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. അത് നമ്മുടെ ജീവിതമായില്ലേ? ആ സാധനം ഇല്ലാതെ നമുക്ക് നോക്കണ്ട, പക്ഷെ ചെയ്ത് നമുക്ക് അറിയില്ലല്ലേ.
അത് എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് നിങ്ങൾ ശരിക്കും നിങ്ങൾക്കത് ചെയ്ത് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, ഒരു നല്ല രീതിയിലൊരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം.
ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ ഞാനും നോക്കാറില്ല, പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് ആവശ്യം. ഫേസ്ബുക്ക്
കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ലൈഫ് ടൈം ആക്സസ് ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ച് ഉണ്ടാവും. ട്വൻറ്റി വൺ ഡേയ്സിൽ ഡെയിലി നിങ്ങൾ ഞാൻ പറയുന്ന കുറേ കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ അറിയേണ്ടവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, nine zero four eight one three one seven zero eight. അതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാനതിന് റിപ്ലൈ തരുന്നുണ്ടാവും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ശരിക്കും കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനാണ് എന്നും കൂടി മെസ്സേജ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ എനിക്കത് മനസ്സിലാവുകയുള്ളൂ. വെറുതെ നിങ്ങളൊരു ഹായ് ഇട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിനാണ് നിങ്ങളെനിക്ക് മെസ്സേജ് ഇട്ടതെന്നുള്ളത് അറിയാൻ പറ്റാതെ വരും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ അതും കൂടി ചേർത്ത് വേണം മെസ്സേജ് ഇടാനായിട്ട്. നിങ്ങളുടെ പേരെന്താണെന്നും എന്താണ് നിങ്ങളുടെ ആവശ്യമെന്നും കൂടി ചേർത്തിട്ട് മെസ്സേജ് ഇടുക. അത് വോയിസ് മെസ്സേജായിട്ട് ഇടുവാണെങ്കിൽ അത്രയും നന്നായിരിക്കും.
എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് വോയിസിൽ അറിയിക്കുക. അത് ഞാൻ കേട്ടിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു തരും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഡോക്ടറിനെയാണോ കാണേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അപ്പോൾ പറയും. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. അതിന് വേണ്ടിയിട്ട് കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്താൽ മാത്രം, അതിന് വേണ്ടി നിങ്ങളായിട്ട് തീരുമാനമെടുത്ത് കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ അതിനൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. Thank you.
കസേര ഓരോ തരാമോ?
ഹായ്.
കഴിഞ്ഞില്ലേ? കസേര ഓരോ തരാമോ?
ആ
ഇവിടെ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. എന്തിനാ നീ കേട്ടോ, അങ്ങോട്ട് ഇരുന്നാൽ മതി.
അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരു ഡേ തന്നെ ആവട്ടെ എന്നുള്ളതെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് എൻ്റെ. Okay, bye.